എല്ലാവർക്കും Ammu'z Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ താമര ആമ്പലൊക്കെ മാറ്റിയിട്ട് വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചീര വിത്ത് പാകിയതല്ല, ശരിക്കും പറഞ്ഞാൽ ചെടിയിൽ നിന്ന് തന്നെ വിത്ത് തെറിച്ച് വീണ് ബാക്കിയുള്ള ഗ്രോ ബാഗിലൊക്കെ ചീര കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് മാറ്റി നടാം. നമ്മൾ ഏത് ചെടി നടുമ്പോഴും അടിയിൽ കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും നല്ലതാണ്. കരിയില ഇട്ട് കൊടുക്കുമ്പം കലങ്ങാത്ത ഇലകൾ ഒഴിവാക്കുക, അതല്ലാത്ത ഏത് ഇലയും ഇടാം. അപ്പോൾ നമ്മുടെ മുറ്റം ക്ലീനാവുകയും ചെയ്യും, നമുക്ക് ഇതൊരു വളമായിട്ട് പൊടിഞ്ഞ് കിട്ടി അടിയിൽ ഇങ്ങനെ വളമായി പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഗ്രോ ബാഗിലിടുന്നത് കരിയിലയാണ്. ഇതൊരു പകുതി വരെ നിറച്ചാലും മണ്ണിടുമ്പോഴേക്കും താഴോട്ട് പൊക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചീരയാണ് നടാൻ പോകുന്നത്. അപ്പോൾ അതിനൊരുപാട് മണ്ണൊന്നും വേണ്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ.
സാധാരണ നമ്മൾ ചീരവിത്ത് പാകുമ്പോൾ ചാണകപ്പൊടി കൂടെ തന്നെ ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മാറ്റി നടുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ, വെറും മണ്ണ് മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ മാറ്റി നട്ടിട്ട് പിന്നെ ചാണകപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം അതനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ചീരയ്ക്ക് എല്ലുപൊടി ഇടാൻ പാടില്ല, അതേപോലെ ചാരവും ഉപയോഗിക്കാൻ പാടില്ല. ഈ രണ്ടും ചെയ്യുന്നത് കൊണ്ട് ചീരയിൽ പെട്ടെന്ന് പൂ വരും, വിത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ചീര മാത്രമായിട്ട് നമുക്ക് ഫുള്ളായിട്ട് പറിച്ച് കറി വയ്ക്കാനാണെങ്കിൽ നമ്മൾ എല്ലുപൊടി ആഡ് ചെയ്യാതിരിക്കുക കേട്ടോ. എല്ലുപൊടി ഇടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പൂക്കും. അപ്പോൾ ചീരയ്ക്ക് ഇത്ര മാത്രമാണ്, വലിയ പണികളൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ് ചീര. ഞാനിതിന് മുന്നേ ഗ്രോ ബാഗിൽ വെണ്ട നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എവിടുന്നോ മണ്ണിലൂടെ വന്നതാണ്, എവിടെയോ തെറിച്ചിരുന്ന വിത്ത് മണ്ണിൽ വന്നിട്ട് അത് വലിയ ചെടിയായി വളർന്നു. അതിൽ ഒരുപാട് വിത്തുകളുണ്ടായി. അപ്പോൾ ഞാനത് ഉണങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയം കൊണ്ട് വെള്ളമൊക്കെ ഒഴിക്കുമ്പം പൈപ്പിൽ നമ്മൾ ഓസ് വെച്ച് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും തെറിച്ച് വീണതായിരിക്കും. വെണ്ട നട്ട എല്ലാ ഗ്രോ ബാഗിലും നമുക്ക് ചീര വിത്ത് വീണിട്ടുണ്ടായിരുന്നു. മുളച്ച് ചെടിയായി വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അതിൽ തന്നെ നിർത്തി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൂക്കും. അതുകൊണ്ടാണ് കേട്ടോ മാറ്റി നടാൻ പോകുന്നത്.
ചീരയ്ക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ളൊരു ഗ്രോ ബാഗ്, ഇത് ഏറ്റവും വലിയ ഗ്രോ ബാഗാണ് കേട്ടോ. ഇതുപോലുള്ള ഗ്രോ ബാഗിൽ നമ്മളൊരു 6 ചെടികൾ നട്ടു കൊടുക്കാം. ഒരു കുഴപ്പമില്ല, 6 ചെടികൾ നട്ടു കൊടുക്കാം. ഇതിൻ്റെ വേര് ഒത്തിരി അടിയിലൊന്നും പോവില്ല. പെട്ടെന്ന് നമുക്ക് ചീര വിളവെടുക്കണമെങ്കിൽ ഈ മെത്തേഡാണ് കേട്ടോ നല്ലത്. നമ്മൾ വിത്ത് പാകി അതിൽ നിന്നും ഒരു 4 മുതൽ 6 ഇലകൾ വന്ന് തുടങ്ങുമ്പം നമ്മൾ മാറ്റി നടാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വളർച്ച ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് വിളവെടുക്കുകയും ചെയ്യാം കേട്ടോ. നമ്മൾ നിത്യേന കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അയൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇലച്ചെടികളാകുമ്പം നമുക്ക് ആരോഗ്യത്തിന് വേണ്ട എല്ലാ പോഷക ഗുണങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇത് നട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഒരു കെമിക്കലും അടിക്കാതെ നമ്മുടേതായ രീതിയിൽ കുറച്ചാണെങ്കിൽ കുറച്ച്, നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എത്രയാണോ കിട്ടുന്നത് അത് മതി. പക്ഷെ അതിൽ കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. ഇതിലുള്ളപ്പോഴാണ് കേട്ടോ നമുക്ക് ചീര നല്ലത്. മഴക്കാലത്ത് ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗമൊക്കെ വരും. നല്ല വെയിലത്താണ് നമുക്ക് ഏത് പച്ചക്കറികളാണെങ്കിലും നല്ല രീതിയിൽ വിളവ് തരിക. അപ്പോൾ ചൂടിനനുസരിച്ച് നമ്മൾ 2 നേരം വെള്ളമൊക്കെ ഒഴിക്കാൻ നോക്കണം. ചീരയ്ക്ക് അങ്ങനെ ഒരുപാട് വെള്ളം വേണ്ട, പക്ഷെ നനവ് വേണം. അതുകൊണ്ട് 2 നേരമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചീര നടുന്ന രീതി കണ്ടല്ലോ. ഇതിന് നമ്മൾ ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നല്ല വെളിച്ചം വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സമയം തിരഞ്ഞെടുത്ത നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ മാറ്റി നടുവാണെങ്കിലും വൈകുന്നേരം, അതായത് 6 മണിക്ക് ശേഷം നട്ട് വയ്ക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചാണകപ്പൊടി കൊടുത്തിട്ട് നടുന്നതാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ചാണകപ്പൊടി കാരണം ചീര വാടരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിനി ഇതിലോട്ട് ചാണകം വെള്ളമാക്കി ഒഴിക്കുന്നതാണ്. അപ്പോഴത്തേക്കും വളർന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അപ്ഡേഷനുമായി അടുത്ത വീഡിയോ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.